Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ വളരെ മുന്നിലുള്ള ഈ പരമ്പരയ്ക്ക് വളരെയധികം ആരാധകരാണ് ഉള്ളത്. എന്നാൽ ഇപ്പോൾ നന്ദുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. തൻ്റെ ആരാധികയെക്കുറിച്ച് പറയുന്ന അനി അവളെ താനും സ്നേഹിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയത് നന്ദുവിന് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ നന്ദു ആകെ അസ്വസ്ഥ ആവുകയും ചെയ്യുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് തനിക്ക് ഈ വിഷമം ഉണ്ടാകുന്നത് എന്ന് തിരിച്ചറിയാൻ നന്ദുവിന് സാധിക്കുന്നുമില്ല. ഇതേസമയം അനിയുടെ വീട്ടിലേക്ക് പോയതിനെ തുടർന്ന് അവിടുത്തെ ആളുകളുടെ സംസാരം നന്ദുവിനെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. തൻ്റെ ചേച്ചിമാരെ വളരെ പുച്ഛത്തോടെയാണ് ആദർശിൻ്റെ അമ്മയും കൂട്ടരും കാണുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് നന്ദു പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഈ കാര്യം കാണുന്ന അനിയുമാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ തൻ്റെ ഭാഗത്തു നിന്ന് ന്യായമല്ലാത്ത യാതൊരു കാര്യവും നടന്നിട്ടില്ല എന്ന് നന്ദു വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് നന്ദുവിനെ ഞെട്ടിച്ചുകൊണ്ട് ആദർശിൻ്റെ അച്ഛൻ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് നന്ദുവിനെ കാണാൻ എത്തുന്ന അനി കാര്യങ്ങൾ സംസാരിക്കുകയും വീണ്ടും തൻ്റെ ആരാധികയെ കാണാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് നന്ദുവിനെ കൂടുതൽ വിഷമിപ്പിക്കുന്നു. Do like, share and subscribe.